എൻ്റെ അനുഭവം ഞാൻ പറയാം. അതായത് പണ്ട് ഞാനൊരു ക്രിസ്ത്യൻ മിഷണറി സ്കൂളിലാണ് ഞാൻ ആദ്യം പഠിച്ചത്, രണ്ടാം ക്ലാസ് വരെ. അപ്പോൾ അവിടെ ട്രൗസറാണ്.
ഒരു കന്യാസ്ത്രീയുടെ കാരണം കൊണ്ട് മുസ്ലിങ്ങൾക്കൊരു വിഷയം വന്നപ്പോൾ ഇവൻ പഠിച്ചത് ക്രിസ്ത്യാനികളുടെ സ്കൂളിൽ. ഇനി ഒരു സംഘിയുടെ കാരണം കൊണ്ടാണ് മുസ്ലിങ്ങൾക്കൊരു വിഷയം വരികയാണെങ്കിൽ ഇവൻ പഠിച്ചിരിക്കുന്നത് ഹിന്ദുക്കളുടെ സ്കൂളിലായിരിക്കും. മുസ്ലിങ്ങളെയും ഇസ്ലാം മതത്തെയും പരദൂഷണവും കുറ്റവും പറഞ്ഞുകൊണ്ട് അതൊരു തൊഴിലാക്കി മാറ്റിക്കൊണ്ട് സംഘികളെയും ക്രിസ്തംഗികളെയും സുഖിപ്പിച്ച് അവർ കൊടുക്കുന്ന നക്കാപ്പിച്ച വാങ്ങിക്കൊണ്ട് അതിൽ ഉപജീവന മാർഗം നയിക്കുന്ന ഒരു കുഷിയനാണ് RP കുഷ്യൻ. ഇവന് ജനങ്ങൾ കൊടുത്ത പേരാണ് RP cushion. ഇവന് വേറൊരു പേരും കൂടെയുണ്ട്, മാങ്ങാണ്ടി മോറൻ. അപ്പോൾ RP കുഷിയ അടുത്ത തള്ളു തുടങ്ങി.
അപ്പം ഞാനതിൽ പോസിറ്റീവായിട്ട് കാണുന്ന കാര്യം, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടാവണം. അപ്പോഴാണ് മുസ്ലിം സ്ത്രീകൾക്ക് ഒരവസരം ലഭിക്കുകയുള്ളൂ. ഇതൊന്നും ഇല്ലാതെ ഈ ഒരു തടവറയിൽ നിന്ന് അവർക്ക് പുറത്ത് കടക്കാനുള്ള വഴികളാണ് ഇതൊക്കെ.
സ്വാതന്ത്ര്യം ലഭിക്കാനുള്ള വഴികളാണ്.
ഇവൻ്റെ പറച്ചിൽ കേട്ടാൽ നമുക്ക് തോന്നിപ്പോകും മുസ്ലിം സ്ത്രീകളെല്ലാം രാവിലെ അവരുടെ വീടുകളിൽ നിന്ന് എണീറ്റുകൊണ്ട് കുളിച്ച് തലയിലൊരു തട്ടമിട്ടുകൊണ്ട് ഈ ആരിഫ് കുഷിൻ്റെ വീട്ടിൽ പടിക്കൽ ചെന്നിട്ട് ആരിഫ് കുഷിയാ ആരിഫ് കുഷിയാ, ഡിങ്ക നേതാവേ ഡിങ്ക നേതാവേ, ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ അടിമകളെ പോലെയാണ് കഴിയുന്നത്, ഞങ്ങൾക്ക് ഈ തട്ടത്തിൽ നിന്ന് ഒരു മോചനം നേടിത്തരൂ ആരിഫ് കുഷിയാ ഡിങ്ക നേതാവേ, ആരിഫ് കുഷിയാ ഡിങ്ക നേതാവേ എന്ന് പറയുന്ന പോലെ നമുക്ക് തോന്നിപ്പോവുക. എടാ പരനാറി ആരിഫേ, നിനക്ക് ഈ മുസ്ലിം സ്ത്രീകളെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയുടെ ഊളെ ഉള്ളത്? നീ അത് ആദ്യം പറ. എടാ, നീ ഇസ്ലാം മതത്തിലുണ്ടായിരുന്ന സമയത്ത് രണ്ടോ മൂന്നോ കല്യാണം കഴിച്ച് ആ പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് പണ്ടവും പണവും വാങ്ങി അത് മുഴുവൻ നീ നക്കിത്തിന്ന് അത് തീർന്നപ്പോൾ നീ നിന്റെ ഭാര്യമാരെ പണിയെടുത്ത് നോക്കേണ്ട സാഹചര്യം വന്നോ എന്ന് നീ ചിന്തിച്ചു. നിനക്ക് വിയർപ്പിൻ്റെ അസുഖമുള്ളത് കൊണ്ട് നിനക്ക് നിന്റെ ഭാര്യമാരെ പണിയെടുത്ത് നോക്കാനും കഴിയില്ല. അങ്ങനെ പണിയെടുത്ത് നിന്റെ ഭാര്യമാരെ നീ നോക്കിയില്ലെങ്കിൽ നിന്റെ ഭാര്യമാർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞാൽ കേസ് കൊടുത്താൽ നീ അകത്തു പോകുമെന്ന് പേടിച്ചിട്ട് അന്ന് നീ ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് അവിടുന്ന് ഓടിയ ഓട്ടം പിന്നെ നീ ഒളിച്ചിരുന്നത് സംഘികളുടെ കോണകത്തിൻ്റെ അകത്തായിരുന്നു. എടാ, നാണവും മാനവും ഉളുപ്പുള്ളവനാണെങ്കിൽ നിന്റെ ഭാര്യമാർക്ക് ചെലവിന് കൊടുക്കാൻ പഠിക്കടാ ആദ്യം നീ. നീ കുറേ കാലമല്ലോ ഈ ഇസ്ലാം മതത്തിനെ പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കണത്. നിന്റെ വീട്ടിൽ നിന്ന് ഒരാളെ ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് നിന്റെ ഈ ഡിങ്ക പരിമതം എന്ന് പറഞ്ഞ മതത്തെ കൊണ്ട് ചേർത്താൻ നിന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടാ? പിന്നെ നീ എന്ത് തേങ്ങ പറഞ്ഞിട്ട് എന്ത് പറി പറഞ്ഞിട്ട് എന്ത് കാര്യടാ ഊള ഉള്ളത്? ആരിഫ് കുഷ മാങ്ങാണ്ടി മോറ.